അധ്യക്ഷൻ, മുൻ മന്ത്രി ശ്രീ മുരളീധരൻ, മറ്റ് സുഹൃത്തുക്കളെ, അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനം ക്രിസ്തുമസിനോട് ചേർന്ന് ആഘോഷിക്കുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ക്രിസ്തുമസിന്റെ സന്ദേശം തന്നെയായിരുന്നു അടൽ ബിഹാരി വാജ്പേയിയുടെ സന്ദേശവും. സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഏറ്റവും വലിയൊരു പ്രതീകമായിരുന്നു ശ്രീ അടൽ ബിഹാരി വാജ്പേയി. അതുകൊണ്ട് ഇന്നാണ് നമ്മളിത് ഇത് ആഘോഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും ശരിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വിദേശകാര്യ സർവീസ് 1967 മുതൽ 2004 വരെ നീണ്ടു നിന്ന വിദേശകാര്യ സർവീസിന്റെ കാലത്താണ് ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഏറ്റവും ഉയർന്നു നിന്നത്. ഒരു രണ്ട് MP-മാർ മാത്രമുള്ള ഒരു പാർട്ടിയുടെ നേതാവായി തുടങ്ങി പ്രധാനമന്ത്രിയാകുന്ന കാലം വരെ പലതരത്തിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം ഇത്ര ഒരു മഹത്തായ ഒരു വ്യക്തിയോട് ചേർന്ന് ജോലി ചെയ്യുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. പക്ഷേ അതിലെല്ലാത്തിലേക്കും നമുക്ക് പോകാൻ കഴിയില്ല. ഞാൻ നാല് കാര്യങ്ങൾ മാത്രം പറയാം. എങ്ങനെയാണ് ശ്രീ വാജ്പേയി വിദേശകാര്യമന്ത്രിയായിട്ടും പ്രധാനമന്ത്രിയായിട്ടും നാല് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയത് എന്ന് നമ്മളെല്ലാം ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു നെഹ്റുവിയനായിരുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു അതിശയോക്തിയുമില്ല. ഇന്നാരും അദ്ദേഹത്തെ നെഹ്റുവിയൻ എന്ന് വിളിക്കുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ടുള്ളവർക്ക്, അദ്ദേഹത്തിന്റെ നെഹ്റുവിനെ പറ്റിയുള്ള അഭിപ്രായം അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നെഹ്റു ആയിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മോഡൽ എന്നുള്ളതാണ്. അദ്ദേഹം വിദേശകാര്യമന്ത്രിയായി സൗത്ത് ബ്ലോക്കിൽ ചെന്നപ്പോൾ ആദ്യം കണ്ടത് വിദേശകാര്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന പണ്ഡിറ്റ്ജിയുടെ ചിത്രം ആരോ മാറ്റിയിരിക്കുന്നതാണ്. അദ്ദേഹം അപ്പോൾ തന്നെ ആദ്യം അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരിക്കുന്നതിന് മുമ്പ് ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം തിരിച്ച് കൊണ്ടുവന്ന് ആ മുറിയിൽ വെച്ചു എന്നാണ് കഥ. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നെഹ്റുവിന്റെ പോളിസി തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ കാലഘട്ടത്തിലും. എന്ന് പറഞ്ഞാൽ ലോകസമാധാനം, സൗഹൃദം, അയൽക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇവയെല്ലാം അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇതെങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടി അധികാരത്തിൽ വന്നത് മുതൽ 2004 വരെ എങ്ങനെയാണ് ചില കാര്യങ്ങൾ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. 1977-ൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ അധികാരം നഷ്ടപ്പെട്ടു എന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് സോവിയറ്റ് യൂണിയനിലെ ആളുകളായിരുന്നു.
ഇന്ദിരാഗാന്ധിക്കെതിരായി ആരാണ് മത്സരിച്ചതെന്ന് പോലും സോവിയറ്റ് യൂണിയനിലെ ആളുകൾക്ക് അറിയില്ലായിരുന്നു. പ്രാവ്ദയും ഇസ്വെസ്റ്റിയും ഒന്നും മൊറാർജി ദേശായിയുടെ പേര് പോലും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് 1970-ൽ ഈ വിഷയം വന്നപ്പോൾ വളരെയധികം നല്ല ശക്തമായ ബന്ധമായിരുന്നു സോവിയറ്റ് യൂണിയനും ഇന്ത്യയുമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആശങ്ക, എന്തു സംഭവിക്കും സോവിയറ്റ് യൂണിയനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എന്നുള്ളതായിരുന്നു. അതിനാദ്യം ശ്രീ അടൽ ബിഹാരി വാജ്പേയി ചെയ്തത്, അദ്ദേഹം സോവിയറ്റ് വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. കുറച്ച് ദിവസം, അധികാരം വന്നതിന് കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഗ്രോമിക്കോ ഇന്ത്യയിലേക്ക് വന്നത്. അദ്ദേഹത്തിനെ യാത്രയാക്കാൻ ഞാൻ മോസ്കോ എയർപോർട്ടിലുണ്ടായിരുന്നു. ഗ്രോമിക്കോയുടെ മുഖം ചുമന്നിരിക്കുകയായിരുന്നു ആ സമയത്ത്. അദ്ദേഹത്തിന് അറിയില്ല എന്ത് തരത്തിലുള്ള സ്വീകരണമായിരിക്കും നമുക്ക് സോവിയറ്റ് യൂണിയനിൽ കിട്ടുക. ഈ മൊറാർജി ദേശായി ആരാണെന്നോ ഈ പാർട്ടികൾ ആരാണോ എന്നൊന്നും സോവിയറ്റ് യൂണിയൻ യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ വളരെ വിഷണ്ണനായിട്ടാണ് ഇന്ത്യയിലേക്ക് പോയതെന്ന് നമുക്കറിയാം. പക്ഷേ ആദ്യത്തെ വാക്കുകൾ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളുടെ മുഖം പരിചയമില്ല, കാരണം നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടില്ല. സോവിയറ്റ് യൂണിയനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളെപ്പറ്റി ഞങ്ങൾക്കറിയാം, അതിന് പ്രാധാന്യമുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറയാം, ഞങ്ങളുടെ മുഖങ്ങളൊക്കെ വ്യത്യാസമാണെങ്കിലും ഞങ്ങളുടെ ഹൃദയം സോവിയറ്റ് യൂണിയനോട് കൂടിയാണ്. തിരിച്ച് വന്ന ഗ്രോമിക്കോ വളരെ സന്തുഷ്ടനായിരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പിന്നെ ഇൻഡോ സോവിയറ്റ് ബന്ധങ്ങൾ തുടർന്നത്. അന്ന് അംബാസഡറായിരുന്ന ശ്രീ ഇന്ദർ ഗുജ്റാലിനെ മാറ്റും എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ മൊറാർജി ദേശായി അദ്ദേഹത്തിനെ അംബാസഡറായി തുടരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സോവിയറ്റ് യൂണിയന്റെ ബന്ധത്തിലൊരു കണ്ടിന്യൂറ്റി ഉണ്ടാകാനുള്ള കാരണം ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ സാമീപ്യമായിരുന്നു. അതിനുശേഷം ശ്രീ മൊറാർജി ദേശായിയും ശ്രീ വാജ്പേയിയും കൂടി സോവിയറ്റ് യൂണിയനിൽ പോയപ്പോൾ അവരുടെ കൂടെ സന്ദർശിക്കാൻ എനിക്ക് അവസരമുണ്ടായി. അവിടെ ശ്രീ വാജ്പേയിക്കുണ്ടായിരുന്ന വലിയ പ്രശ്നം ശ്രീ മൊറാർജി ദേശായിയുടെ സോവിയറ്റ് യൂണിയനെ പറ്റിയുള്ള ചില അഭിപ്രായങ്ങളായിരുന്നു. ഞങ്ങൾ മോസ്കോയിലേക്ക് പോകുമ്പോൾ മൊറാർജി ദേശായി ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോട് യാത്ര ചെയ്യുന്നവരോട് പറഞ്ഞു, ഞാനിപ്പോൾ സോവിയറ്റ് യൂണിയനിലേക്ക് പോകുന്നത് അവിടുത്തെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനൊന്നുമല്ല. We want to distance ourselves from the Soviet Union. കാരണം അദ്ദേഹത്തിന്റെ അമേരിക്ക ബന്ധം കൊണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഡിസ്റ്റൻസ് ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു. അത് അത്തരത്തെ തരത്തിലാണ് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചത്. ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പലപ്പോഴും ശ്രീ വാജ്പേയിയുടെ വ്യക്തിപരമായ ഇടപെടൽ ആവശ്യമായി വന്നു ഇൻഡോ സോവിയറ്റ് ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ ആ സന്ദർശനത്തിന് ശേഷം. അങ്ങനെ സോവിയറ്റ് യൂണിയന് തുടർച്ച, ഇൻഡോ സോവിയറ്റ് ബന്ധങ്ങളിൽ തുടർച്ച ഉണ്ടാകുന്നതിന് ഏറ്റവും വലിയ ഒരു സംഭാവന നൽകിയത് ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു.
രണ്ടാമത്തേത് ചൈന. നമുക്കറിയാം, ചൈനയുമായുള്ള ബന്ധങ്ങൾ വളരെ മോശമായിരുന്നു. എന്ത് വേണോ അടുത്ത ഏത് തരത്തിലാണ് ചൈനയോട് സഹകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടത്, ഇന്ത്യയുടെ ചൈന നയം എന്തായിരിക്കണം എന്നൊക്കെ വളരെ അരക്ഷിതാവസ്ഥയുള്ളൊരു സമയമായിരുന്നു അദ്ദേഹം. അന്ന് ശ്രീ വാജ്പേയി ആദ്യമായി ചൈന സന്ദർശിച്ചത് പുതിയ ഗവൺമെൻറ് ഉണ്ടായതിനു ശേഷം. അപ്പോൾ അത് ചൈനയിലേക്ക് പോയപ്പോൾ എല്ലാവർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ചൈന നമ്മുടെ സുഹൃത്തല്ല, ഇപ്പോഴെന്തിനാണ് അദ്ദേഹം സന്ദർശിക്കേണ്ടത് എന്നൊക്കെ. പക്ഷേ അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ശ്രീ വാജ്പേയി ബെയ്ജിങ്ങിൽ എത്തി. അതൊരു വലിയ പ്രധാനപ്പെട്ട സന്ദർശനമായിരുന്നു. കാരണം നമ്മുടെ 1962-ലെ ആക്രമണത്തിന് ശേഷം ചൈനയിലൊരു നേതാവ് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പക്ഷേ കഷ്ടകാലമെന്ന് പറയട്ടെ, അദ്ദേഹം ബെയ്ജിങ്ങിലുള്ള സമയത്താണ് ചൈന വിയറ്റ്നാമിനെ ആക്രമിച്ചത്. അതുകൊണ്ട് ആ സന്ദർശനം പരാജയപ്പെട്ടു. കാരണം ശ്രീ വാജ്പേയി പറഞ്ഞു, ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അന്ന് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ചൈനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആ സന്ദർശനത്തിന് സഹായകരമായില്ല എങ്കിൽ പോലും അദ്ദേഹം അന്ന് കൊടുത്ത സന്ദേശം, ഞങ്ങൾ പുതിയ സുഹൃത്തുക്കളെ നോക്കുന്നു, ചൈന നമ്മുടെ സുഹൃത്താകേണ്ട ആവശ്യമുണ്ട്, പക്ഷേ പഴയ സുഹൃത്തുക്കളെ നിരസിക്കുവാനോ പഴയ സുഹൃത്തുക്കളെ മാറ്റി നിർത്തുവാനോ ഞങ്ങൾക്ക് തയ്യാറല്ല എന്നൊരു സന്ദേശമാണ് അദ്ദേഹം അന്ന് ചൈനയ്ക്ക് നൽകിയത്. അതിനുശേഷം ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, നല്ല കാര്യങ്ങളുണ്ടായി. രാജീവ് ഗാന്ധിയുടെ 1988-ലെ സന്ദർശനം, ശ്രീ നരസിംഹറാവിൻ്റെ 1993-ലെ സന്ദർശനം, ഇവയൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ ഇന്ത്യ ചൈന ബന്ധങ്ങളിലുണ്ടായി. പക്ഷേ എന്നാലും അന്ന് ആദ്യമായി ചൈനയിൽ പോകാനുള്ള ധൈര്യം കാണിച്ചത് ശ്രീ അടൽ ബിഹാരി വാജ്പേയി തന്നെയായിരുന്നു. മറ്റൊന്ന് പാകിസ്ഥാൻ്റെ കാര്യത്തിൽ, പാകിസ്ഥാനുമായിട്ട് ബന്ധം പുലർത്താനും ബന്ധം ശക്തിപ്പെടുത്താനും ഒരു രാഷ്ട്രീയ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ അത് ശ്രീ വാജ്പേയി മാത്രമായിരുന്നു. ആരും പാകിസ്ഥാനിൽ സന്ദർശിക്കുവാനോ പാകിസ്ഥാനുമായിട്ട് ചർച്ച ചെയ്യുവാനോ തയ്യാറായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു ബസ് യാത്ര നടത്തി നമുക്കെല്ലാം ഓർമ്മയുണ്ടായിരിക്കും. അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടി പാകിസ്ഥാനിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വെച്ച് വലിയ നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും അതിനെ തുടർന്നാണ് കാർഗിൽ യുദ്ധമുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ അന്ന് തുടങ്ങിയെങ്കിൽ പോലും അത് പെട്ടെന്ന് അവസാനിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ കാർഗിൽ യുദ്ധത്തിനെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് ഓർക്കണം. കാരണം കാർഗിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ അവരാദ്യമായിട്ട് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ ലൈൻ ഓഫ് കൺട്രോളിനകത്ത് കയറി ആക്രമിച്ചത് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ അതിന് സാധാരണയായി ഏത് ഗവൺമെൻറ്റായാലും ഏത് നേതാവായാലും തീർച്ചയായിട്ടും നമ്മളും ലൈൻ ഓഫ് കൺട്രോളിനപ്പുറത്ത് പോയി ആക്രമിക്കുമായിരുന്നു.
പക്ഷേ ശ്രീ വാജ്പേയി പറഞ്ഞ അതല്ല, നമുക്ക് സമാധാനം ആവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യും. നാം യുദ്ധം ചെയ്യുന്നതിന് പുറത്തുനിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. ആ ഒരൊറ്റ തീരുമാനം കൊണ്ടാണ് അമേരിക്ക ആദ്യമായി ഇന്ത്യയുടെ വശത്ത് നിന്ന് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തത് കാർഗിൽ യുദ്ധത്തിൽ. കാർഗിൽ യുദ്ധം അവസാനിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ശ്രീ പ്രസിഡന്റ് ക്ലിൻ്റൺ പാകിസ്ഥാനി പ്രധാനമന്ത്രിയെ വാഷിങ്ടണിൽ വിളിച്ച് ഒരു അൾട്ടിമേറ്റം കൊടുക്കുകയായിരുന്നു ചെയ്തത്. അന്ന് അദ്ദേഹം ശ്രീ വാജ്പേയി കൂടി ക്ഷണിക്കാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹം തീർച്ചയായും പോയില്ല. പക്ഷേ ആ സന്ദർശന സമയത്തും നവാസ് ഷെരീഫ് വാഷിങ്ടണിലുള്ളപ്പോൾ ഉണ്ടായ ചർച്ചകളെല്ലാം മണിക്കൂറുകളോളം അവിടുത്തെ പ്രസിഡന്റ് ക്ലിൻ്റൺ ശ്രീ വാജ്പേയിയെ ധരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് മാത്രമാണ്: ലൈൻ ഓഫ് കൺട്രോൾ നിങ്ങൾ ക്രോസ് ചെയ്യാത്തത് കൊണ്ട് തീർച്ചയായും ഇന്ത്യ അഭിനന്ദനം അർഹിക്കുന്നു. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീ വാജ്പേയി ചോദിച്ചു, എന്താണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ താങ്കൾ ചെയ്യാൻ പോകുന്നത് എന്ന് പ്രസിഡന്റ് ക്ലിൻ്റണോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം മാത്രം, തീർച്ചയായും ഈ യുദ്ധത്തിൽ ഞങ്ങൾ ഇടപെടുകയില്ല, പക്ഷേ ഈ കാര്യത്തിൽ മാത്രം ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുണ്ടാകത്തക്കവണ്ണം ഞാൻ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ശ്രീ വാജ്പേയി ചോദിച്ചു, അതെന്താണ്? അദ്ദേഹം പറഞ്ഞത്, നവാസ് ഷെരീഫ് പറയുന്ന അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കാം, വിഡ്രോ ചെയ്യാം, പക്ഷേ ക്ലിൻ്റൺ ഇക്കാര്യത്തിൽ ഇടപെടുകയും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്നാണ്. അപ്പോൾ ശ്രീ വാജ്പേയിക്കൊന്നും പറയേണ്ടി വന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാനതിന് തയ്യാറല്ല, എനിക്കറിയാം നിങ്ങളുടെ പോളിസി, ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമുള്ള ബന്ധങ്ങൾ തീർച്ചയായിട്ടും ബൈലാറ്ററലായിരിക്കണം. അപ്പോൾ വാജ്പേയി അധികം സംസാരിക്കാത്ത ആളാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ എല്ലാ ശ്രമങ്ങൾക്കും ഞാൻ ബെസ്റ്റ് വിഷസ് നൽകുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ അന്ന് കാർഗിൽ യുദ്ധം നമ്മളാണ് വിജയിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ യുദ്ധം അവസാനിപ്പിച്ചത് ശ്രീ വാജ്പേയിയുടെ ഇടപെടലുകളും അതുപോലെ ശ്രീ ക്ലിൻ്റൻ്റെ നിലപാടുമായിരുന്നു. ആദ്യമാണ് ചരിത്രത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ അമേരിക്ക ഇന്ത്യയുടെ സൈഡിൽ ആയിരുന്നു. അവസാനമായി അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങൾ, അമേരിക്കയുടെ ബന്ധങ്ങൾ അത്ര നല്ലതായില്ലാത്ത കാലത്താണ് ഈ ജനതാ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അപ്പോൾ അമേരിക്കയുടെ കാര്യത്തിൽ പലതും ചെയ്യണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അതേസമയത്താണെങ്കിൽ നരസിംഹറാവു ഈ ആണവ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ശ്രീ നരസിംഹറാവും ശ്രീ വാജ്പേയിയും തമ്മിൽ വലിയ സുഹൃത്ത് ബന്ധമായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പറയാറുണ്ടായിരുന്നു, നമുക്ക് വേണമെങ്കിൽ ഒരു കോയിലിഷൻ ഗവൺമെൻറ് നരസിംഹറാവും വാജ്പേയിയും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഐഡിയൽ ഗവൺമെൻറ് ആയിരിക്കുമെന്ന് ഞാൻ പറയാറുണ്ട്. അത്രമാത്രം സൗഹൃദം അവർ തമ്മിലുണ്ടായിരുന്നു. ഒരു കാര്യം ഓർക്കാനുള്ളത്, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായി ജനീവയിൽ ഒരു റെസൊല്യൂഷൻ പ്രപ്പോസ് ചെയ്തപ്പോൾ അതെങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ ശ്രീ നരസിംഹറാവു അവിടെ അയച്ചത് ശ്രീ വാജ്പേയിയെ തന്നെയായിരുന്നു. ലീഡർ ഓഫ് the opposition ഒരു രാജ്യത്തിൻ്റെ സംഘത്തിൻ്റെ നേതാവായി ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പങ്കെടുക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷേ ലീഡർ ഓഫ് ഓപ്പോസിഷനായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു ഇന്ത്യൻ ഡെലിഗേഷൻ്റെ നേതാവ്. അതിൻ്റെ കൂടെ ശ്രീ സൽമാൻ ഖുർഷിദും. അങ്ങനെ ജനീവയിൽ ആ പ്രപ്പോസൽ, ആ റെസൊല്യൂഷൻ പാകിസ്ഥാനെ കൊണ്ട് പിൻവലിപ്പിക്കാൻ ഏറ്റവും വലിയ സംഭാവന നൽകിയത് ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ഭാഗം പോലും ആയിരുന്നില്ല, ലീഡർ ഓഫ് the opposition ആയിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറയുന്നത് എല്ലാ കാര്യത്തിലും രാജ്യത്തിൻ്റെ പ്രാധാന്യം, സമാധാനത്തിൻ്റെ പ്രാധാന്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ളതിലാണ് നമുക്ക് അദ്ദേഹത്തിനെ ഓർക്കേണ്ടത്. അവസാനമായി അമേരിക്കയുടെ കാര്യത്തിൽ നമുക്കറിയാം, അദ്ദേഹം പ്രധാനമന്ത്രിയായതിന് കുറച്ച് ദിവസം കഴിഞ്ഞാണ് പോഖ്രാൻ ഉണ്ടായത്. അപ്പോൾ നരസിംഹറാവു ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്ന് അമേരിക്കക്കാർക്ക് അറിയാമായിരുന്നു. അപ്പോൾ എല്ലാ കാലത്തും പ്രസിഡന്റ് ക്ലിൻ്റൺ റെപ്രസെൻറ്റേറ്റീവ്സിനെ ഇന്ത്യയിൽ അയക്കാറുണ്ടായിരുന്നു, എന്താണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. കാരണം ഇന്ത്യ ഒരു ന്യൂക്ലിയർ വെപ്പൺ ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ അത് അമേരിക്കയുടെ ലോക പ്രശസ്തിയെ തന്നെ അവസാനിപ്പിക്കും. കാരണം NPT എന്ന് പറയുന്ന ഒരു കരാറിൻ്റെ മേലാണ് അമേരിക്ക ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ത്യയെപ്പോലെ ഒരു രാജ്യം NPTയെ നിരാകരിച്ചുകൊണ്ട് ഒരു ആയുധ പരീക്ഷണം നടത്തുക എന്നുള്ളത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പോഴാണ് BJPയുടെ പ്രകടന പത്രികയിൽ ഒരു വാചകം പ്രത്യക്ഷപ്പെട്ടത്. അതിൽ പറഞ്ഞു, ഈ പുതിയ ഗവൺമെൻറ്, ഞങ്ങൾ ഗവൺമെൻറ്റിൽ വരികയാണെങ്കിൽ നമ്മുടെ ആണവ നയം പുനഃപരിശോധിക്കും എന്നൊരു വാക്ക്. ഇത് അമേരിക്കക്കാരെ വളരെയധികം വിഷമിപ്പിച്ചു. ഇതാണ് സംഭവിക്കുന്നതിൽ എന്താണ് ഉണ്ടാവുക? അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പല പ്രതിനിധികളെയും അവർ ഇന്ത്യയിലേക്ക് അയക്കുകയും എന്താണ് ശ്രീ വാജ്പേയിയുടെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ നമുക്കറിയാം, ശ്രീ വാജ്പേയി അധികമൊന്നും സംസാരിക്കാറില്ല, അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ പോയ പല പ്രതിനിധികളും തിരിച്ചു വന്ന് പ്രസിഡന്റ് ക്ലിൻ്റണോട് പറഞ്ഞു, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, ഒരിക്കലും ആറ്റം ബോംബൊന്നും പൊട്ടിക്കുകയില്ല എന്ന് റിപ്പോർട്ട് കൊടുത്ത അവർക്കൊക്കെ പിന്നെ ജോലി നഷ്ടപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി നമ്മുടെ എല്ലാ അതോറിറ്റീസും അതും നോർത്ത് ബ്ലോക്കിലുള്ള സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്ന എല്ലാ സെക്രട്ടറിമാരും എല്ലാ മന്ത്രിമാരും അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ശരിയല്ല, നമ്മൾ ചെയ്താൽ നമുക്ക് വലിയ നഷ്ടങ്ങളുണ്ടാകും, ലോകത്തിൻ്റെ സാങ്ഷൻസ് എല്ലാം നമുക്കെതിരായി വരും, വേൾഡ് ബാങ്ക്, IMF എല്ലാം പ്രവർത്തനങ്ങൾ നമ്മുടെ ഇല്ലാതാകും, അതുകൊണ്ട് ഇതിന് പോകാൻ പാടില്ല എന്നെല്ലാവരും അദ്ദേഹത്തെ ഉപദേശിച്ചതാണ്. പക്ഷേ 13 ദിവസത്തിനകം അദ്ദേഹം ന്യൂക്ലിയർ ബോംബ് പൊട്ടിക്കുകയുണ്ടായി. അതും 5 ന്യൂക്ലിയർ വെപ്പൺസ്. എന്നിട്ട് ഇന്ത്യ ഒരു ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിൽ ക്ലിൻ്റനുണ്ടായിരുന്ന ഏറ്റവും ഏറ്റവും വലിയ പരാതി അമേരിക്കയ്ക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ട് ഇത്രയും സാറ്റലൈറ്റ്സും സ്പൈസും ഒക്കെയുള്ള സമയത്ത് എങ്ങനെ ഇന്ത്യ ഇത് സാധിച്ചു എന്ന ചോദ്യം ഉയർന്നു നിൽക്കുകയായിരുന്നു. അവസാനം അതിൻ്റെ രഹസ്യം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം നരസിംഹറാവിൻ്റെ കാലത്ത് ഇന്ത്യൻ അംബാസഡർ നരസിംഹറാവിനെ കണ്ടു പറഞ്ഞു, ഞങ്ങൾക്ക് ചില വാർത്തകൾ ലഭിക്കുന്നുണ്ട്, നിങ്ങൾ ആണവ പരീക്ഷണം നടത്താൻ ശ്രമിക്കുന്നതായി തെളിവുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നരസിംഹറാവ് പറഞ്ഞു, തെളിവുണ്ടെങ്കിൽ കാണിക്കൂ. അപ്പോൾ അമേരിക്കൻ അംബാസഡർ 2-3 സാറ്റലൈറ്റ് പിക്ചേഴ്സ് കാണിച്ചു കൊടുത്തു. ഇതാ ഞങ്ങളെടുത്ത പിക്ചേഴ്സാണ്, ഞങ്ങളുടെ സാറ്റലൈറ്റ് എടുത്ത പിക്ചേഴ്സാണ്, ഇത് അബ്ദുൽ കലാമാണ് ഇവിടെ നിൽക്കുന്നത്, ഇത് സന്താനമാണ്, ഇവരൊക്കെ ഞങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തോ പോഖ്രാനിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നരസിംഹറാവ് പറഞ്ഞു, okay, can you leave these pictures behind for us? ഒരു വലിയ മിസ്റ്റേക്കാണ് അമേരിക്കൻ അംബാസഡർ ചെയ്തത്. അപ്പോൾ ആ പിക്ചേഴ്സ് പ്രധാനമന്ത്രിക്ക് കൊടുത്തിട്ട് അംബാസഡർ തിരിച്ചുപോയി. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി? നമുക്കറിയാൻ കഴിഞ്ഞു ഏത് സമയത്താണ് അമേരിക്കൻ സാറ്റലൈറ്റ് പോഖ്രാൻ്റെ മുകളിൽ വരിക എന്നുള്ളത്. അപ്പോൾ ആ സമയം മനസ്സിലാക്കിയതുകൊണ്ട് എല്ലാ ദിവസവും ആ സമയമാകുമ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെല്ലാം ഭൂമിക്കടിയിൽ പോയിക്കൊണ്ടിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അമേരിക്കക്കാർക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത്. ക്ലിൻ്റന് ഏറ്റവും വലിയ ദേഷ്യം വന്നത് അതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I shall treat these fellows, I don't, some absurd words used, I won't use that. അത്രമാത്രം പ്രശ്നമായിരുന്നു, അത്രമാത്രം പ്രയാസമുള്ളൊരു സമയമായിരുന്നു അത്. ഏകദേശം 2 മാസത്തോളം അമേരിക്കക്കാർ ഞങ്ങളോട് സംസാരിച്ചു പോലുമില്ല. ഞങ്ങൾ ഓരോ ദിവസവും ഫോറിൻ ഓഫീസിൽ പോയി ഇതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ശ്രമിച്ചാൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, we don't want to hear anything from you, what you have done is a crime, tell us how we should punish you. Can you imagine the Americans telling us that? You want to be drowned, you want to be poisoned, you want to be hanged, that's all that we want to know. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് അത് മാറ്റിയെടുത്തത് ശ്രീ വാജ്പേയി തന്നെയാണ്. അദ്ദേഹം ജസ്വന്ത് സിംഗിനെ അയച്ചു. 2 വർഷം നീണ്ടു നിന്നു അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ആണവ ചർച്ചകൾ.
ജസ്വന്ത് സിംഗും അവിടുത്തെ ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്ററായിരുന്ന ടാൽബർട്ടും തമ്മിൽ 16 തവണ 2 വർഷം ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തിയത്. പക്ഷേ ആ സമയത്ത് ഒരു കരാറുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്ക് ഗവൺമെൻറ് മാറ്റമുണ്ടായി. പക്ഷേ പിന്നീട് 2005-ൽ ഉണ്ടായ ന്യൂക്ലിയർ കരാർ, ശ്രീ ഡോക്ടർ മൻമോഹൻ സിംഗും പ്രസിഡന്റ് ബുഷുമായിട്ടുണ്ടായ ആ കരാർ യഥാർത്ഥത്തിൽ ജസ്വന്ത് സിംഗും ടാൽബർട്ടും കൂടെ ചർച്ച ചെയ്തതിൻ്റെ ഫലമായിരുന്നു. അപ്പോൾ അങ്ങനെ അമേരിക്കയായിട്ടുള്ള ബന്ധം വളരെ മോശമായൊരു കാലത്ത് പ്രധാനമായും അതിന് ശ്രമിച്ചതും സമാധാനത്തിൽ നിന്നുകൊണ്ട് എന്നാൽ ശക്തമായ നമ്മുടെ അവകാശങ്ങളെ സ്ഥാപിച്ചുകൊണ്ട് രാജ്യത്തെ നയിച്ച വ്യക്തിയായിരുന്നു ശ്രീ അടൽ ബിഹാരി വാജ്പേയി. ഇന്ത്യ എങ്ങനെയാണ് അവർ കാണുന്നതെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാകും. ശ്രീ നരസിംഹറാവു പലതവണ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും അദ്ദേഹം അവിടെ ഉണ്ടെന്ന് ഒരു പത്രവും എഴുതാറില്ലായിരുന്നു. പക്ഷേ ന്യൂക്ലിയർ ടെസ്റ്റ് കഴിഞ്ഞ് അടൽ ബിഹാരി വാജ്പേയി വാഷിങ്ടണിലെത്തിയപ്പോൾ ന്യൂയോർക്ക് ടൈംസിൻ്റെയും വാഷിങ്ടൺ പോസ്റ്റിൻ്റെയും ഫ്രണ്ട് പേജിൽ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ ചിത്രമായിരുന്നു. അത്രമാത്രം വ്യത്യാസമുണ്ടായി അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങൾ. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്. പക്ഷേ ഇങ്ങനെ നോക്കിയാൽ ഈ പ്രധാനമായിട്ടും സോവിയറ്റ് യൂണിയനായിട്ടുള്ള ബന്ധം സംരക്ഷിക്കുക, ചൈനയുമായും പാകിസ്ഥാനും സമാധാനം സ്ഥാപിക്കുക, അമേരിക്കയുമായി ഒരു നല്ല കരാറിൽ ഏർപ്പെടുക എന്നുള്ളതെല്ലാം വളരെ വലിയ നേട്ടങ്ങളാണ്. അതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ തന്നെയാണ്. ഇതുപോലെ തന്നെ എത്രയോ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഇത്ര വലിയ നേട്ടങ്ങൾ വിദേശ നയത്തിൽ കൊണ്ടുവന്ന പണ്ഡിറ്റ് നെഹ്റുവിന് ശേഷം ആരും ഉണ്ടായിരിക്കില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ കഴിയും. ഇത് വളരെ ചുരുക്കത്തിൽ പറയാൻ ഞാൻ ശ്രമിച്ചതാണ്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അദ്ദേഹം ചെയ്ത സേവനങ്ങളുടെ വലിയ വലിയ പ്രാധാന്യം. നമസ്കാരം.